Hello guys, welcome to my YouTube channel. നമ്മളിത് ഇങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, നമ്മൾ ബിരിയാണി അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മളെ എം കോമിന്റെ ക്ലാസ് ഇവിടെ ഫിനിഷ് ആയിട്ടാണുള്ളത്. അപ്പോൾ കോളേജിൽ സെൻഡ് ഓഫ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആകെ അത്രയും സ്റ്റുഡൻസ് ഉള്ളൂ ക്ലാസ്സിൽ, 8 ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ക്ലാസ് കോളേജിലെ എല്ലാവർക്കും പാർട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ബഡ്ജറ്റ് എത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പുറത്ത് പോയിട്ട് ബിരിയാണി കഴിക്കുക ചെയ്തിട്ടുണ്ടായത്. കോളേജിൽ പിന്നെ ഒരു ചെറിയ കേക്ക് മുറി മാത്രമേ നടത്തിയിട്ടുണ്ടായിട്ടുള്ളൂ. ബിരിയാണി കഴിക്കാൻ പോയത് തളിപ്പറമ്പിലെ ഫുഡ് ഹൗസിലായിരുന്നു. പേഴ്സണലി എനിക്ക് ബിരിയാണി അത്ര വലിയ ഇഷ്ടമായിട്ടുണ്ടായിട്ടില്ല. കാരണം മസാല കുറച്ച് ഓവറായിട്ടുള്ളൊരു ഫ്ലേവർ ഉണ്ടായി അതിന്. പിന്നെ എല്ലാവർക്കും ബിരിയാണി മുഴുവനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അതിന് ശേഷം നമ്മൾ കുൽഫിയിൽ പോയി അവിടുന്ന് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ വെറൈറ്റീസ് ഓഫ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ചോദിച്ച് അതിന്റെ വിലയൊക്കെ ചോദിച്ച് അതിന് ശേഷം കേക്ക് വാങ്ങി പുറത്തേക്ക് ഇറങ്ങി കോളേജിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ കോളേജിലെത്തിയതിന് ശേഷം കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായി. ബാക്കിലുള്ളവരെ നോക്കിയാൽ കുറച്ച് ചിരിക്കാനൊക്കെ ഉണ്ടാകും കേട്ടോ. അവർ വെറുതെ വന്നിട്ട് അവിടെ നിന്നിട്ട് തുള്ളിയതായിരുന്നു. അതിന് ശേഷം നമ്മൾ പിന്നെ റീൽസൊക്കെ എടുത്ത് റീൽസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 2 മണിയൊക്കെ ആയപ്പോൾ സാറന്മാരെയൊക്കെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായി. അങ്ങനെ അവരൊക്കെ ഇൻവൈറ്റ് ചെയ്ത് വന്നതിന് ശേഷം നമ്മളെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ആശംസയും അതുപോലെ സ്വാഗതം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ കാര്യങ്ങൾ നമ്മളെ മനസ്സ് തുറക്കാനൊരു അവസരം തന്നിട്ടുണ്ടായിരുന്നു. സാറുമാരും അതുപോലെ കുറേ സംസാരിച്ചിട്ടുണ്ടായി. നമ്മളെ ക്ലാസ്സിനെ പറ്റി ഭയങ്കര അഭിപ്രായമായിരുന്നു കേട്ടോ. ഭയങ്കര ക്ലാസ്സായിരുന്നു നമ്മളത്, അതുകൊണ്ടാണ്. പിന്നെ കേക്കിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കേക്ക് മുറിച്ച് അതിന് ശേഷം നമ്മളെല്ലാവരും ഒന്ന് കഴിക്കുകയൊക്കെ ചെയ്ത് പിന്നെ താഴെ സ്റ്റാഫ്സിനും ഒക്കെ കൊണ്ട് കൊടുത്ത് അങ്ങനെ നമ്മളെ ക്ലാസ് ഇവിടെ കഴിയാണ് ഗൈസ്. ടാറ്റ, ബൈ.